നമസ്തേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണായ വാസുദേവ ദേവകീനന്ദനായ നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ ശ്രീകൃഷ്ണമൂർത്തേ നമ ഗുരുവായൂർമൂർത്തേ നമ ശ്രീകൃഷ്ണ പരമാത്മാവേ നമ്മ ഗുരുവായൂർ ഏകാദശിയാണ് ഇന്നത്തെ വിഷയം ഗുരുവായൂർ ഏകാദശി ഈ വർഷം ഡിസംബർ മാസം പതിനൊന്നാം തീയതിയാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മാസം പതിനൊന്നാം തീയതിയാണ് ഗുരുവായൂർ ഏകാദശി ആചരിക്കുന്നത് അതിൻ്റെ കുറിച്ച് ഏകദേശ ധാരണ പ്രേക്ഷകർക്ക് അറിവുള്ളതായിരിക്കും എന്നാലും എൻ്റെ ചെറിയ അറിവുകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ് നമ്മൾ മനസ്സ വാച കർമ്മണ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുടെയും പരിണിത ഫലങ്ങളാണ് ഈ ജന്മത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മുമ്പുള്ള ആചാര്യന്മാർ പറഞ്ഞു വച്ചിട്ടുണ്ട് അങ്ങനെ മനസ്സ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും നമ്മുടെ കർമ്മം കൊണ്ടും ചെയ്യുന്ന പ്രവൃത്തികളുടെ മനസ്സുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികൾ അറിഞ്ഞോ അറിയാതെയോ ആയിരിക്കാം നമ്മൾ മറ്റൊരാളുടെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ പറയുന്നത് ഒരുപക്ഷെ അയാൾക്ക് വേദന തോന്നുന്ന വിധത്തിൽ ആയി മാറുന്നതായിരിക്കാം മനഃപൂർവ്വമായിരിക്കത്തില്ല നമ്മുടെ കർമ്മവും അതുപോലെ തന്നെ പല കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നത് അവർക്കത് പല വ്യക്തികൾക്ക് ദോഷമായിട്ട് ഭവിച്ചിട്ടും ഉണ്ടാവാം ഇവയൊക്കെ കൊണ്ടുണ്ടാവുന്ന പരിണത ഭരണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവയാണ് നമ്മുടെ ജീവിതത്തിൽ നിത്യജീവിതത്തിൽ നിത്യജീവിതത്തിൽ അനുഭവിക്കുന്ന ജീവിത പ്രശ്നങ്ങളും പല ദുരിതങ്ങളും സംഘർഷങ്ങളും മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളും ഇവയൊക്കെ നിത്യജീവിതത്തിൽ അനുഭവിക്കേണ്ടതായിട്ടും വരും ഇതിനെയൊക്കെ തരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് വ്രത അനുഷ്ഠാനങ്ങൾ പണ്ടുള്ള ആചാര്യന്മാർ ചിട്ടപ്പെടുത്തി നമുക്ക് തന്നിരിക്കുന്നത് അവയിൽ ഏറ്റവും പ്രദോഷ പ്രധാനമായിട്ടുള്ള വ്രതങ്ങൾ പലതാണ് പ്രദോഷവ്രതമുണ്ട് ഏകാദശി വ്രതമുണ്ട് ശിവരാത്രി വ്രതമുണ്ട് അങ്ങനെ പലതരത്തിലുള്ള വ്രതങ്ങൾ അതായത് ശൈവമായിട്ടും വൈഷ്ണവമായിട്ടുള്ള പലതരത്തിലുള്ള വ്രതങ്ങൾ നമ്മൾ ആചരിച്ചു പോരുന്നുണ്ട് ദേവി സംബന്ധമായിട്ടുള്ള വ്രതങ്ങൾ വേറെയുണ്ട് അത് വെള്ളിയാഴ്ച ദിവസം അനുഷ്ഠിക്കുന്നതും ഒക്കെയായിട്ടുള്ള വ്രതങ്ങളുണ്ട് അപ്പോൾ കൂടാതെ നമ്മുടെ നാരായണ മന്ത്രം വിഷ്ണു സംബന്ധമായിട്ടുള്ള വൈഷ്ണവ സംബന്ധമായിട്ടുള്ള വ്രതങ്ങൾ ഒന്നാണ് ഏകാദശി വ്രതം ആ ഏകാദശി വ്രതം വ്രതത്തിൽ ഗുരുവായൂർ ഏകാദശി ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഏകാദശികൾ പ്രധാനപ്പെട്ടതായിട്ട് വരുന്നുണ്ട് സ്വർഗവാതിൽ ഏകാദശിയും ഗുരുവായൂർ ഏകാദശിയും ഗുരുവായൂർ ഏകാദശി ആണ് ഈ അടുത്ത സമയത്ത് വരാൻ ആദ്യമായിട്ട് ഉള്ളത് ഇപ്പോൾ മനസ്സാ വാചാ കർമ്മണം നമ്മൾ ചെയ്യുന്ന ചെയ്ത് വന്നിരുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തു പോയിട്ടുള്ള ആ തെറ്റുകൾക്കുള്ള പ്രായച്ഛിത്തമായിട്ടാണ് നമ്മൾ ഏകാദശി വ്രതം പോലുള്ള വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത് ഇതുകൂടാതെ ജാതക നമ്മുടെ ജാതകാലുള്ള ഗ്രഹങ്ങളുടെ പ്ലാനറ്റിൻ്റെ പൊസിഷൻ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ ഈ ജാതകത്തിൽ ഗ്രഹങ്ങളുടെ പൊസിഷൻ അങ്ങനെ വരാനുള്ള കാരണം നമ്മുടെ പൂർവ്വജന്മ കൃതം പാപം വ്യാധി രൂപേണ ജാതി എന്നൊക്കെ പറയുന്ന ആ ചിട്ടകളുണ്ടെന്നാണ് പറയുന്നത് പിന്നെ ഇന്ന അവസ്ഥകൾ നമുക്ക് വന്നു ചേരുന്നത് ആ വന്നു ചേരുന്ന അവസ്ഥകളെ മറികടക്കാൻ ജാതകത്തിൽ പൊസിഷൻ നമുക്ക് നല്ലതല്ല എന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ മറികടക്കാനായിട്ടുള്ള ഉപാധികളാണ് വ്രതാനുഷ്ഠാനങ്ങൾ ഇപ്പോൾ നിലവിൽ ഗ്രഹങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലും ചില രാശിക്കാരെ സംബന്ധിച്ച് അല്പം ബുദ്ധിമുട്ടുള്ള സമയമാണ് വരാനിരിക്കുന്നത് അല്ലെങ്കിൽ ഈ മാസം ഉള്ളത് അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാം അതിൽ പ്രധാനമായിട്ടും പറയുകയാണെന്നുണ്ടെങ്കിൽ മേടൻ രാശി വലിയ പ്രശ്നമില്ലാതെ പോവെങ്കിലും ഇടവൻ രാശിക്കാർക്ക് അത്ര വലിയ ഗുണകരമായിട്ടുള്ള അവസ്ഥ അല്ല മേടവും ഇടവും മിഥുനം ഈ രാശികളെല്ലാം എടുത്തു നോക്കുമ്പോൾ ഇടവം രാശി ആണ് കൂടുതൽ പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ നിലവിൽ ഉണ്ടാകാൻ സാധ്യത ഇതുകൂടാതെ ധനുരാശിക്കാർക്കും മീനൻ രാശിക്കാർക്കും ഈ രാശികൾ പറയുമ്പോൾ കാർത്തികമുക്കാലും രോഹിണിയും മകയിരുത്തരെയും ആണ് ഇടവം രാശി ധനുരാശി എന്ന് പറയുന്ന മൂലവും പോരാടവും ഉത്രാടത്തിക്കാലം അടങ്ങുന്നതാണ് പൂരുട്ടാതിക്കാലം ഉത്തരട്ടാതിയും ദേവതയും അണങ്ങുന്നതാണ് മീനൻ രാശി ഈ നക്ഷത്രങ്ങൾ വരുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഇപ്പോൾ അനുഭവിക്കാൻ ഇടയുള്ളത് സാഹചര്യമുള്ളത് സാധ്യതയുള്ളത് ബുദ്ധിമുട്ടുകൾ ഏറെ അനുഭവിക്കാൻ നേരത്തെ പറഞ്ഞ പല വിധത്തിലുള്ള നിത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ദുരിതങ്ങൾ സംഘർഷങ്ങൾ ഇതൊക്കെ അനുഭവിക്കാനുള്ള പ്രശ്നങ്ങൾ സാധ്യതയായിട്ട് ഉള്ളത് ഇപ്പോൾ സ്വാഭാവികമായിട്ടും രാശിക്കാരെ പറയുമ്പോൾ പറഞ്ഞ നക്ഷത്രങ്ങളും ഈ പറഞ്ഞ രാശിയിലുള്ളവരും കൂടുതൽ ശ്രദ്ധാപൂർവം വ്രതാനുഷ്ഠാനങ്ങൾ ചെയ്യുന്നത് വളരെ വളരെ നല്ലതായിരിക്കും അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇവർ തീർച്ചയായിട്ടും ഈ വ്രതാനുഷ്ഠാനങ്ങൾ ശ്രീകൃഷ്ണനെയും ശ്രീകൃഷ്ണ ഭഗവാനെയും അതേപോലെ നാരായണ ജപവും തീർച്ചയായിട്ടും അനുഷ്ഠിക്കണം വൃത ശുദ്ധീകരണത്തിൽ തീർച്ചയായിട്ടും പറയുമ്പോൾ അകവും പുറവും ശുദ്ധീകരിക്കുക ശരീരത്തിൻ്റെ അകവും പുറവും ശുദ്ധീകരിക്കുക മനസ്സ് ശുദ്ധീകരിക്കുക നമ്മുടെ പറയുന്ന വാക്കുകൾ ശുദ്ധീകരിക്കുക ഇവ എങ്ങനെ എന്നൊരു എങ്ങനെ ശുദ്ധീകരിക്കുക എന്നൊരു ചിന്താഗതി നമുക്കുണ്ടാകും ശരീരത്തിൻ്റെ പുറം ശുദ്ധീകരിക്കുക എന്ന് കഴിഞ്ഞാൽ വൃതാനുഷ്ഠാനങ്ങൾ എടുക്കുന്നതിന് തലേദിവസവും അന്നത്തെ ദിവസവും അടുത്ത ദിവസവും ശരീരശുദ്ധി നിർബന്ധം ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപേക്ഷിച്ച് ശരീരശുദ്ധി എടുക്കുന്നത് വളരെ നല്ലതാണ് അത് കൂടാതെ നല്ല വസ്ത്രങ്ങൾ ധരിക്കുക ഇത് ശരീരശുദ്ധിക്ക് വളരെ നല്ലതാണ് ശരീരം ശുദ്ധമാക്കുക നല്ല വസ്ത്രങ്ങൾ ധരിക്കുക ശരീരശുദ്ധിയായി അകം ശുദ്ധി എന്ന് പറയുമ്പോൾ ആഹാരത്തിലാണ് ശുദ്ധി വരുന്നത് ഉദാഹരണത്തിന് ഗുരുവായൂർ ഏകാദശിയാണ് നമ്മൾ നമ്മളെടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഗുരുവായൂർ ഏകാദശിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഗുരുവായൂർ ഏകാദശിക്ക് വ്രത ഗുരുവായൂർ ഏകാദശിയുടെ വ്രതമെടുക്കുമ്പോൾ തീർച്ചയായിട്ടും മൂന്ന് വിധത്തിൽ വ്രതങ്ങൾ സാധാരണ ആചരിക്കാറുണ്ട് അത് കഠിനമായിട്ടുള്ളതുണ്ട് കുറച്ച് ലഘുവായിട്ടുള്ളതുകൊണ്ട് അതിൽ ലഘുവായിട്ടുള്ള തരത്തിലുള്ളതുണ്ട് കഠിനമായിട്ടുള്ളതെന്ന് പറയുമ്പോൾ രണ്ട് ദിവസം പോലും ജലപാനം പക്ഷു ജലപാനം പോലും ഇല്ലാതെ എടുക്കുന്നവരുണ്ട് ഒരു ദിവസം ഏകാദശി ദിവസം വ്രതം ജലപാനം പോലും ഇല്ലാതെ വ്രതമെടുക്കുന്നവരുണ്ട് ഇത് കൂടാതെ അവരുടെ ശരീരത്തിൻ്റെ അവസ്ഥകൾ അനുസരിച്ച് തലേ ദിവസം ഒരു നേരം നല്ലടി ആഹാരം ഉച്ചയ്ക്ക് മാത്രം ഒരു നേരം നല്ലടി ആഹാരം കഴിക്കുകയും ബാക്കിയുള്ള സമയങ്ങളിൽ പഴവർഗ്ഗങ്ങളോ ഗോതമ്പ് കൊണ്ടുള്ള ആഹാരങ്ങൾ കഴിക്കുകയും പിറ്റേ ദിവസം രാവിലെ കുളിച്ച് ശുദ്ധമായി അതായത് പുറം ശുദ്ധി ശരീരശുദ്ധി ഇത് കുളിച്ച് ശുദ്ധമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിലോ വിഷ്ണു ക്ഷേത്രമാണ് പ്രധാനം വൈഷ്ണവ സംബന്ധമായിട്ടാണ് വിഷ്ണു ക്ഷേത്രമാണ് അവിടെ നമോ നാരായണ മന്ത്രം ജപിച്ച് വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി കാര്യമായിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് അടുത്ത ദിവസം ചെയ്യേണ്ടത് അതായത് ഏകാദശി ദിവസം ഏകാദശി ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഉച്ചയ്ക്ക് നിവർത്തിയില്ല ആഹാരം കഴിച്ചേ കഴിച്ചുള്ളൂ എന്നുണ്ടെങ്കിൽ ഗോതമ്പൂളുള്ള ആഹാരം കഴിക്കുക രാത്രിയും അങ്ങനെ തന്നെയാണ് ഫലവർഗങ്ങളായിട്ടുള്ളവയും കഴിക്കുക ലഘുവായിട്ടുള്ള ആഹാരം കഴിക്കാം എന്നർത്ഥം അരി ആഹാരം ഒഴിച്ചുള്ള അതാണ് രണ്ടാമത് അടുത്തത് തുളസിതീർത്ഥം മാത്രം സേവിച്ചുകൊണ്ട് വ്രതം എടുക്കുന്നവരും ഉണ്ട് ഇതാണ് വ്രത നിഷ്ഠയുടെ അതിനടുത്ത ദിവസം അവല് നേദ്യമോ ഏതെങ്കിലും അവൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ നിന്ന് അവല് നേതെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അത് വാങ്ങിച്ച് ഭക്ഷിച്ചുകൊണ്ട് ഏകാദശിയുടെ അടുത്ത ദിവസം ആ വ്രതം യും ചെയ്യാം ഇത് വ്രത അനുഷ്ഠാനത്തിലെ അകം ശുദ്ധീകരിക്കുന്ന രീതി പുറം ശുദ്ധിയായി അകം ശുദ്ധിയായി ഇനി മനസ്സ് ശുദ്ധീകരിക്കണമല്ലോ ഈ മനസ്സ് ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി സത്സംഗങ്ങൾ പങ്കെടുക്കുക എന്നുള്ളതാണ് സാധാരണ രീതിയിൽ പറയാറ് ഭാഗവത സപ്താഹം നടക്കുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടെ പങ്കെടുക്കുക സത്സംഗത്തിൻ്റെ കീർത്തനങ്ങൾ നമ്മൾ സ്രവിക്കുക ഇവയെല്ലാം നമ്മുടെ ശ്രവണം വളരെ നല്ലതാണ് ഈ കാര്യത്തിൽ ശ്രവണമാണ് ഏറ്റവും നല്ലതായിട്ട് പറയുന്നത് അപ്പോൾ ശ്രവിക്കുക എന്നുള്ള കാര്യത്തിൽ ഭഗവാൻ്റെ കീർത്തനങ്ങൾ ശ്രവിക്കാം ശ്രവണം കൊണ്ട് നമുക്ക് മനസ്ശുദ്ധീകരണത്തിൻ്റെ ഒരു ചിട്ടയിലേക്ക് നമുക്ക് കിടക്കാം അടുത്തതായി പറയുന്നത് വാക്ക് ശുദ്ധീകരണം നമ്മുടെ വാക്ക് ശുദ്ധീകരണത്തിൽ എവിടെയാണ് നാമജപങ്ങൾ ഭഗവാന്റെ നാമകങ്ങൾ ഈ ഭഗവാന്റെ നാമജപങ്ങൾ എന്ന് പറയുമ്പോൾ ആദ്യം വിഷ്ണു നാമങ്ങളാണ് പ്രാധാന്യം കൊടുക്കുന്നത് നേരത്തെ രാശി ഗ്രഹ ഗ്രഹപ്പിഴകളുടെ അവസ്ഥകൾ പറഞ്ഞു ആ അനുസരിച്ച് ഏറ്റവും കൂടുതൽ ഇടവൻ രാശിക്കാര് ശ്രീകൃഷ്ണനെയും അതേപോലെ വിഷ്ണു ഭഗവാന്റെയും നാമാജപം വളരെ അത്യന്താപേക്ഷിതമാണ് ഈ ഏകാദശി അവരെ സംബന്ധിച്ച് ആ രണ്ട് ശ്രീകൃഷ്ണ ഭഗവാന്റെയും അതേപോലെ തന്നെ വിഷ്ണു ഭഗവാന്റെയും പ്രതിനിധിയിരിക്കുന്ന രണ്ട് പ്ലാനറ്റുകളായിട്ടുള്ള വ്യാഴവും ബുധനും അവർക്ക് അനുകൂല അനുകൂലസ്ഥിതിയിലല്ലാത്തതുകൊണ്ട് അവർക്ക് മാത്രമല്ല ധനുരാശിക്കാരും മീനൻ രാശിക്കാർക്കും അനുകൂല അനുകൂലസ്ഥിതിയിൽ അല്ലാത്തതുകൊണ്ട് ധനുരാശിക്കാരും മീനൻ രാശിക്കാരും ഇടവൻ രാശിക്കാരും വിഷ്ണു ഭഗവാനെയും ശ്രീകൃഷ്ണ ഭഗവാനെയും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന നാമജപങ്ങൾക്ക് കീർത്തനങ്ങൾക്ക് കീർത്തനങ്ങൾ ചൊല്ലുന്നതാണ് ഏറ്റവും ഏറ്റവും ഉചിതമായിട്ട് പുരാണ പാരായണങ്ങളാവാം കീർത്തനങ്ങളാവാം ഓരോ രാശിക്കാരുടെ അനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിഥുനൻ രാശിക്കാർക്ക് വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ് അനുകൂലസ്ഥിതി അല്ലാത്തതുകൊണ്ടാണ് പറയുന്നത് കർക്കിടകൻ രാശിക്കാർക്ക് ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതാണ് കൂടുതൽ സമയം ശ്രീകൃഷ്ണ ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുന്നതാണ് വളരെ നല്ലത് ചിങ്ങൻ രാശിക്കാർക്ക് വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുന്നതാണ് ഈ അവസരത്തിൽ ഈ ഏകാദശിക്ക് ഏറ്റവും കൂടുതൽ ഉചിതമായിട്ട് കാണുന്നത് കന്നിരാശിക്കാർക്ക് ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതാണ് കൂടുതൽ ഗുണകരം തുലാം രാശിക്കാർക്ക് വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുന്നതാണ് ഏറ്റവും നല്ലത് വൃശ്ചികം രാശിക്കാർക്ക് ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതാണ് ഏറ്റവും നല്ലത് മകരം കുംഭം രാശിക്കാർക്ക് വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ് മേടം രാശിക്കാർക്കും വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ് ഇതൊക്കെയാണ് കൂടുതൽ രാശി സംബന്ധമായിട്ട് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞതായിട്ടുള്ള അപ്പൊ നേരത്തെ പറഞ്ഞു വാക്ക് ശുദ്ധീകരണത്തില് നാമജമങ്ങൾ തന്നെയാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് ആ നാമജമങ്ങൾക്ക് ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നുള്ള നാമം ജപിക്കാം നാരായണ മന്ത്രം ജപിക്കാം ആ നാരായണ മന്ത്രത്തിന്റെ ജപത്തിന്റെ അളവ് നമുക്ക് കൂട്ടാം വളരെയധികം കൂട്ടാം ഭഗവാനെ സംബന്ധിച്ചുള്ള കീർത്തനങ്ങൾ ധാരാളമായിട്ടുണ്ട് പുരാണ പാരായണം നടത്താം പുരാണ പാരായണം മലയാളത്തിലുമുണ്ട് സംസ്കൃതത്തിലുമുണ്ട് കീർത്തനം പോലെയുള്ള പാരായണങ്ങൾ ഞാനപ്പാന കീർത്തനം ഇവയൊക്കെ മലയാളത്തിൽ എഴുതിയിട്ടുണ്ട് മറ്റ് സംസ്കൃതത്തിലുള്ള നാരായണീയം പോലെയുള്ള ശ്ലോകങ്ങളുണ്ട് അവ ചൊല്ലാം ഭാഗവതം വായിക്കാം ഇവയെല്ലാം വാക്കുകൾ കൊണ്ട് നമ്മുടെ വാക്കുകൾ കൊണ്ട് അവ ചൊല്ലുന്നത് കൊണ്ട് മനസ്സിലെ നമ്മുടെ മനസ്സിലേക്ക് ഭക്തിയും സഹാനുഭൂതിയും ഒക്കെ വർദ്ധിപ്പിക്കാനൊക്കെയാവും ആദ്യം പറഞ്ഞു വന്നതിലും അകം ശുദ്ധീകരണം പുകം പുറം ശുദ്ധീകരണം എന്ന് പറയുന്നതിൽ ശരീരത്തിൻ്റെ അകശുദ്ധീകരണത്തിൻ്റെ കാര്യം പറഞ്ഞു പുറം ശുദ്ധീകരണത്തിൻ്റെ ഒന്നാണ് ദാനധർമാദികളെന്ന് പറയുന്നത് ദാനം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം മറ്റുള്ളവർക്ക് ആവശ്യമായിട്ടുള്ള വസ്തു എന്തോ അവ ദാനം ചെയ്യുക അനാവശ്യമായിട്ട് ദാനം ചെയ്തിട്ട് ഒരു കാര്യമില്ല ആഹാരം ആവശ്യമുള്ളവന് ആഹാരം കൊടുക്കുക ഇതാണ് വേണ്ടത് അപ്പോൾ ശുദ്ധീകരണത്തിനും വ്രതത്തിൻ്റെയും കാര്യം പറഞ്ഞാൽ ശരീരം മനസ്സ് അതേപോലെ തന്നെ നമ്മുടെ വാക്ക് ഇവ ശുദ്ധീകരണം ഇത് ഇത്രയും ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം നമ്മുടെ സുഹൃതങ്ങൾ വർദ്ധിപ്പിക്കുക പുണ്യം വർദ്ധിപ്പിക്കുക ശ്രേയസ് വർദ്ധിപ്പിക്കുക പ്ലസ് എൻ്റെ കൂടെ ആരോഗ്യം വർദ്ധിപ്പിക്കുക ഇതിനെല്ലാത്തിനുപരി സത്വഗുണം വർദ്ധിപ്പിക്കുക എന്ന് പറയും ഒരു മനുഷ്യന് ഏറ്റവും ആവശ്യം സത്വഗുണം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് പുണ്യം വർദ്ധിപ്പിക്കുക സുഹൃതം വർദ്ധിപ്പിക്കുക എന്ന് പറയുമ്പോൾ നാമം നമ്മുടെ അടുത്ത തലമുറയും നമ്മുടെ കുടുംബവുമാവാം അടുത്ത തലമുറയുമാവാം ഇവരുടെ എല്ലാം ഇവരെല്ലാം ചെയ്യുന്ന പ്രവൃത്തിയുടെ നല്ല ഗുണങ്ങൾ ഈ പ്രവർത്തിക്കുക നല്ല ഗുണങ്ങൾ കിട്ടും സന്താന ഭാഗ്യത്തിന് സാധ്യത മങ്ങി നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വർഷങ്ങൾ കഴിഞ്ഞ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഒരു പ്രശ്നം അഭിപ്രായിക്കുന്നതാണ് സന്താന ഭാഗ്യത്തിന് സാധ്യത കുറവുള്ള അവസ്ഥകൾ ധാരാളമായിട്ട് വരുന്നുണ്ട് നമ്മുടെ ആഹാര രീതിയും പല കാര്യങ്ങളും കൊണ്ട് തന്നെയാണ് ഇതൊക്കെ ഇവയൊക്കെ ശുദ്ധീകരിക്കുന്നതിന് ഈ വ്രതം നല്ലതാണ് പ്രത്യേകിച്ച് അങ്ങനെ വ്രതാനുഷ്ഠാനങ്ങൾ എടുത്തിട്ടില്ലാത്തവർക്ക് ഈ ഗുരുവായൂർ ഏകാദശി തൊട്ട് തുടങ്ങാവുന്നതുമാണ് തുടങ്ങി വയ്ക്കാവുന്നതുമാണ് ഒന്നത് വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് ഈ വ്രത ശുദ്ധി എടുക്കാൻ കഴിയുമെന്ന സാഹചര്യമാണെങ്കിൽ മാത്രം എടുക്കുക ഈ വിദ്യാർത്ഥികളുടെ അച്ഛനമ്മമാർക്കും ഈ വ്രതശുദ്ധി പ്രായോഗികത്തിൽ കൊണ്ടുവരാൻ കഴിയും തീർച്ചയായിട്ടും കഴിയും പൊതുവെ സത്വഗുണം മനുഷ്യരുള്ള നല്ല ഗുണത്തിൻ്റെ അംശം കൂടുതൽ വർദ്ധിപ്പിക്കുക എന്നതാണ് ഏകാദശി വ്രതം കൊണ്ട് അനുഷ്ഠിക്കുന്നതും ഈ ഗുരുവായൂർ ഏകാദശിയിൽ അത് ഇതുവരെ തുടങ്ങിയിട്ടില്ലാത്തവർക്ക് അതിൻ്റെ സാധ്യത ഉണ്ടാക്കുന്നതാണ് അന്നേ ദിവസം ഗുരുവായൂർ ദർശനത്തിന് വളരെയധികം സാഹചര്യങ്ങളുണ്ടെന്നാണ് പറയുന്നത് ഗുരുവായൂർ ദർശനത്തിന് എത്തുന്നവർക്ക് അവിടെ പോയി തീർച്ചയായിട്ടും ദർശനം നടത്താം വളരെയധികം വിപുലീകരമായിട്ടുള്ള ക്രമങ്ങളാണ് നടത്തിയിരിക്കുന്നതാണ് ഗുരുവായൂർ ദേവസ്വം അറിയിച്ചിട്ടുള്ളത് തീർച്ചയായിട്ടും അതും നല്ലൊരു കാര്യം തന്നെയാണ് തീർച്ചയായിട്ടും വിഷ്ണു ഭഗവാന് പ്രാധാന്യം കൊടുക്കുന്ന ഗുരുവായൂർ ഏകാദശി അത് ശ്രീകൃഷ്ണ ഭഗവാനെയും സ്തുതിച്ചുകൊണ്ടും നാരായണ മന്ത്രം ജപിച്ചുകൊണ്ടും അതെല്ലാവർക്കും നല്ല രീതിയിൽ എടുക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നന്ദി നമസ്കാരം